ഇച്ചിരി ഇട്ടാ മോനെ ചോറ്.
അമ്പത്താറ് രൂപ ഒരു കിലോ അരിക്ക്.
പയറ് തോര വിടട്ടെ? പയർ
പയറ് കിലോ മുപ്പത്തഞ്ചായി.
അമ്പത് ഗ്രാം തോരൻ മതി അമ്മേ.
സാമ്പാർ ഒഴിക്കട്ടെ?
മുന്നൂറ്റമ്പത് രൂപ ഒരു സാമ്പാർ കിറ്റിന്.
ചാറ് മതി.
വാട്ടർ ബില്ല് അടച്ചിട്ടില്ല.
മുട്ട പൊരിച്ച് വേണോ മോനെ?
ആ മുട്ട പൊരിച്ചോ.
പന്ത്രണ്ട് രൂപയാ നാടൻ മുട്ടയ്ക്ക്. മിണ്ടാപ്രാണികൾ വരെ ഞെക്കി മുക്കി ഈ വീടിന് വേണ്ടി അധ്വാനിക്കുന്നു.
കണ്ടോ, നിങ്ങളുടെ വർത്തമാനം കേട്ടിട്ടാ ചെറുക്കൻ സങ്കടപ്പെട്ട് താഴെ പോയിരുന്ന് വാരി തിന്നുന്നത്.
അവൻ വിഷമിച്ചൊന്നും ഇരിക്കുമല്ല, താഴെ വീണതോടെ വാരി തിന്നാലോ എന്നും പറഞ്ഞ് ഇറങ്ങിയിരിക്കുവാ.
അമ്മേ ഒരു ഊണിന് എത്ര അമ്മ പൈസ ഞാനങ്ങ് തന്നേക്കാം.
എന്നാ ഒരു എഴുപത് രൂപയുടെ കൂട്ടി വാങ്ങിക്കടി.
അതെന്തിനാ?
നാല് പാലപ്പം മുട്ടക്കറിയും കയറ്റിയായിരുന്നു രാവിലെ.
ഈ പുള്ളിക്കാരൻ എന്തിനാ അമ്മ എന്റെ അച്ഛനാക്കിയത്?
ഓ ഒന്നും പറയണ്ടടാ, ഗ്രൂമർമാര് പറഞ്ഞിട്ട്.
ആരാ
കാരണവന്മാര് പറഞ്ഞിട്ടാ. കാരണവന്മാര് പറഞ്ഞു കഴിഞ്ഞാൽ തന്തയാക്കാതെ പറ്റുമോ?
നീ കാരണമുണ്ടല്ലോ നാണം കെട്ടിരിക്കുവാ ഞാൻ.
എന്താ കിട്ടിരിക്കോ?
എടാ നിന്റെ കൂടെ പഠിച്ച അഖിലുണ്ടല്ലോ, അവൻ എന്തോ മിടുക്കനാടാ. നീ വട്ടക്കുളഞ്ഞി ജംഗ്ഷനിലോട്ട് ഇറങ്ങി നോക്കടാ, കാണാൻ നിനക്കും.
പിന്നെ ജംഗ്ഷൻ ആദ്യമായിട്ട് കാണുമല്ലേ ഞാൻ?
ജംഗ്ഷൻ കാണാനല്ല, അവിടെ അവന്റെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് മൊത്തം എ പ്ലസ് വാങ്ങിച്ചേനും. സത്യം പറഞ്ഞല്ലേ ആ ഫ്ലെക്സിന്റെ അടുത്ത് ചെന്നപ്പോഴേ ഞാൻ നാണം കെട്ടുപോയടി.
അവൻ അവൻ തുണിയില്ലാതെ നിൽക്കുവാ നാണം വിട്ടപ്പോ.
എടി ഇവനെ ഞാൻ അടിക്കാത്ത എന്തെന്നറിയോ? നിനക്ക് എന്റെ അച്ഛന്റെ മുഖച്ഛായ ഉള്ളോണ്ടാ കേട്ടോടാ.
ആന്നടാ.
ആന്നോടാന്നോ മുഖച്ഛായ ഉണ്ടെന്നേ പറഞ്ഞോളൂ, എന്റെ അച്ഛനാന്നൊന്നുമല്ല പറഞ്ഞു ഞാൻ കേട്ടോ.